പുതിയൊരു സാധനം ഇറങ്ങിയിട്ടുണ്ട്, മനീഷ.
മനീഷ്?
ആ, മനീഷ ചന്ദ്ര പിന്നെ കൊയ്രാള.
ഹലോ, നമ്മുടെ കൂടെ ഇന്നുള്ള ആളെ പറ്റി എനിക്ക് തോന്നുന്നു ഒരു വലിയ ഇൻട്രോ ഒന്നും വേണ്ട.
ഏത് ഭാഗം വേണം വേണ്ടെന്ന് തീരുമാനിക്കുന്നത് നീയല്ല, നാണിക്കണ്ട, പറഞ്ഞോളൂ.
സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ഓൾമോസ്റ്റ് എല്ലാവർക്കും പരിചിതമായിട്ടുള്ള ഒരു മുഖം തന്നെയാണ്.
എന്നല്ല, ആരാ മനസ്സിലായില്ല?
Nila Nambiar. ഹലോ,
നമസ്കാരം. ഞാനിവിടെ ഒരു കലക്ക് കലക്കോളി.
എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
സുഖം.
ആ സ്ത്രീ എനിക്കറിയാം, ബോംബെ റെഡ് സ്ട്രീറ്റിലുള്ളതാ.
ഈ നില എന്നാണോ നില എന്നാണോ പേര്?
നില.
നില.
നല്ല പേര്.
ഇപ്പൊ ഒരു വർക്കിന്റെ കാര്യം പറഞ്ഞല്ലോ, ഷൂട്ട്സ്.
ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
പ്രൊഫഷണലി അപ്പൊ എന്താ ചെയ്യുന്നത്?
ഇവരെ ഞാൻ എവിടെയോ, എന്നാലും അതല്ലല്ലോ, എവിടെയോ വച്ച കണ്ട പരിചയമുണ്ട്.
കണ്ടന്റ് ഷൂട്ട് ചെയ്യാറുണ്ട്.
അത് കൊച്ചമ്മ പറയാതെ എനിക്കറിയില്ലേ?
ഒരു 7-8 മാസമായി ഞാൻ ഇത്.
അതെനിക്ക് പണ്ടേ അറിയാം.
സത്യത്തിൽ ഇത്രയും ഫെയിം പ്രതീക്ഷിച്ചിട്ടില്ല.
ഞാൻ ചേച്ചി ഒരു ആരാധകനാ, ആരാധകനാ, ആരാധകനാ.
ആദ്യം ഒരു 23 പേര് മലയാളീസ് മല്ലൂസ് തന്നെ ഇത് ചെയ്തിരുന്നു.
അപ്പൊ നമ്മൾ ഇത്ര ഇവിടുത്തെ ഫേമസ് ആയ
രശ്മി ചേച്ചി അറിയാവോ? പുള്ളിക്കാരിന്റെ ശേഷം ഇപ്പൊ ഞാനാണ് തിളങ്ങി നിൽക്കുന്നത്.
സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്ന ആരാ?
ഹസ്ബൻഡ്.
ഹസ്ബൻഡ്.
നീ വലിയവനാടാ.
പക്ഷേ വേറെ പ്രൊഫഷൻസ് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
അതിന് ഞാൻ എന്ത് വേണം?
സിനിമ മാത്രമല്ല, ആഡ് കാര്യങ്ങളെല്ലാം വന്നു.
അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല ചേട്ടാ.
അതെ, തൊഴിലില്ലായ്മ കൊണ്ടാ.
തൊഴിലില്ലായ്മയാണല്ലോ നമ്മുടെ.
അതിന്റെ എല്ലാം ബാക്കില് അത് അതിന്റെ പ്രൊഡ്യൂസേഴ്സ് ആവില്ല.
ദൈവമേ, ഇവിടെ നിന്ന് നാശമാക്കും.
അവരുടെ കൂടെ പോയി അവർക്ക് വഴങ്ങി കൊടുത്താലാണ് ചാൻസസ് കിട്ടുള്ളൂ.
അവർക്ക് വഴങ്ങി കൊടുക്കണം. അതെ.
സകല ആഗ്രഹങ്ങളെയും പിടിച്ചു കെട്ടി പൊട്ടാത്ത ചട്ടി പോലെ സൂക്ഷിക്കുന്ന നിന്റെ ഈ ശരീരത്തിന് ഒരാണിന്റെ ചൂട് വേണമെന്ന് മോഹമില്ലേ? ഈ തുടിക്കുന്ന ഹൃദയം വല്ലഭേട്ടനെ സ്വന്തമാക്കണമെന്ന് 100 വട്ടം കൊതിച്ചിട്ടില്ലേ ബാർഗു? ചട്ടി പൊട്ടിയാനെ.
അത് നല്ലതായിട്ട് ഇത് തോന്നുന്നുണ്ടോ?
തോന്നി എനിക്ക്. എന്റെ മൈൻഡിന് ഇതാണ് നല്ലതെന്ന് തോന്നി.
അത് കേട്ടാ മതി ഞങ്ങൾക്ക്.
ഓക്കെ, എന്തായാലും ഈ ന്യൂഡ് ഫോട്ടോഗ്രാഫി ചെയ്യാന്ന് പറഞ്ഞാൽ അതിനൊരു ധൈര്യം തന്നെ വേണം.
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ ഞാൻ. ഒറ്റയ്ക്ക് വന്നവരെ കളിയാക്കുന്നോടാ പാട്ടികളെ, ബോഡി ഷേമിംഗ് ചെയ്യുന്ന പാട്ടികളെ.
ഈ സമൂഹം എന്തായാലും ഒരു നല്ല രീതിയിലായിരിക്കില്ല കാണുന്നത്.
വെടിവെച്ചാൻ കോവിൽ എവിടെയോ വെച്ച് കണ്ടതുപോലൊരു ഓർമ്മ എനിക്കുണ്ട്.
ഒത്തിരി പെൺപിള്ളേർ വന്ന് സെൽഫി എടുത്തോട്ടെ ചേച്ചി.
അത്രക്ക് ദാരിദ്ര്യമുള്ള പെണ്ണുങ്ങളൊന്നും ഈ നാട്ടിലില്ല.
അത് ഏത് പ്രൊഫഷൻ ആണെങ്കിലും നല്ല രീതിയിൽ നെഗറ്റീവായിട്ട് എടുക്കും.
അതുള്ളതാ.
പിന്നെ ഇതാവുമ്പോൾ അധികം നെഗറ്റിവിറ്റി നോക്കിയാൽ മതി നമ്മൾ.
പാവങ്ങളുടെ മെക്കിട്ട് കയറുന്ന, ഞങ്ങളെ മാന്യമായി ജീവിക്കാൻ സമ്മതിക്കാത്ത ഇവനെയൊക്കെ MG റോഡിൽ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് കുനിച്ചു നിർത്തി കൂമ്പിലിടിച്ച് ബാക്കിൽ മണ്ണെണ്ണ ഒഴിച്ച് വായിൽ തിരിയിട്ട് കത്തിച്ച് ചാമ്പലാക്കണമെന്നാണ് എന്റെ ആത്മാർത്ഥമായ അഭിപ്രായം.
ഞാൻ പോകുന്നു. Bye bye.